രണ്ടാമത് കൊല്ലം ജില്ലാ വാർഷിക സമ്മേളനം ഇന്നലെയും ഇന്നുമായി ഈ മുഖത്തലയിൽ വെച്ച് നടക്കുകയാണ്. നമ്മൾ ഈ സമ്മേളനം ചേരുമ്പോൾ നിരവധിയായ വിഷയങ്ങൾ, സർക്കാർ സർവീസ് മേഖലയിൽ നിരവധിയായ വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമ്മേളനം ഇന്നിവിടെ ചേരുന്നത്. നമ്മളുടെ ഈ സമ്മേളനം സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവരും പൊതുസമൂഹവും ഏറെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു സമ്മേളനമാണ്. ജോയിന്റ് കൗൺസിൽ എന്താണ് പൊതുസമൂഹത്തിന്റെ അടുത്തും ജീവനക്കാരുടെ അടുത്തും പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ച് പൊതുസമൂഹവും ജീവനക്കാരും കാതോർത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഇത്തരത്തിലുള്ളൊരു സമ്മേളനം ഇവിടെ ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിൽ വെച്ച് ഈ വിഷയങ്ങളിലെല്ലാം തന്നെ വളരെ പ്രസക്തമായ രീതിയിലുള്ള കാലിക പ്രസക്തമായ ഈ വിഷയങ്ങളിൽ അത്തരത്തിലുള്ള നല്ല ചർച്ചകൾ ഉയർന്നു വരണം എന്ന് മാത്രം നിർദ്ദേശിച്ചുകൊണ്ട്, 1969 മുതൽ നാളിതുവരെ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് ത്യാഗോജ്ജലമായ പോരാട്ടങ്ങൾ നടത്തിയ നമ്മുടെ പൂർവികരെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്, ധീരരക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ഒരു പിടി രക്തപുഷ്പം അർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി Joint Council of State Service ഓർഗനൈസേഷന്റെ 55-ാമത് കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ പതാക വാനിലേക്ക് ഉയർത്തി പറത്തുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്!
ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്!
ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
We salute the red salute!
We salute the red salute!
Inquilab Zindabad!
Inquilab Zindabad!
പതാക സിന്ദാബാദ്!
പതാക സിന്ദാബാദ്!
ഉയർ പതാകെ പാറ് പതാകെ!
ഉയർ പതാകെ പാറ് പതാകെ!
ഉയർ പതാകെ പാറ് പതാകെ!
ഉയർ പതാകെ പാറ് പതാകെ!
വാനിലുയർന്നു പറക്കുമ്പോൾ!
വാനിലുയർന്നു പറക്കുമ്പോൾ!
വാനിലുയർന്നു പറക്കുമ്പോൾ!
വാനിലുയർന്നു പറക്കുമ്പോൾ!
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും!
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും!
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും!
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്!
ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സിന്ദാബാദ്! സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ അനശ്വരന്മാർ!
രക്തസാക്ഷികൾ അനശ്വരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ!
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ!
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ!
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ!
ജോയിന്റ് കൗൺസിൽ മുന്നോട്ട്!
ജോയിന്റ് കൗൺസിൽ മുന്നോട്ട്!
കയ്യൂരും കരിവള്ളൂരും!
കയ്യൂരും കരിവള്ളൂരും!
കയ്യൂരും കരിവള്ളൂരും!
കയ്യൂരും കരിവള്ളൂരും!
ഞങ്ങൾക്കായി മരിക്കുമ്പോഴും!
ഞങ്ങൾക്കായി മരിക്കുമ്പോഴും!
ഞങ്ങൾക്കായി മരിക്കുമ്പോഴും!
ഞങ്ങൾക്കായി മരിക്കുമ്പോഴും!
അമ്മേ എന്ന് വിളിക്കാതെ!
അമ്മേ എന്ന് വിളിക്കാതെ!
ഇൻകുലാബ് വിളിച്ചവരെ!
ഇൻകുലാബ് വിളിച്ചവരെ!
ഇൻകുലാബ് വിളിച്ചവരെ!
ഇൻകുലാബ് വിളിച്ചവരെ!
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ!
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ!
ചുവപ്പൻ അഭിവാദ്യങ്ങൾ!